വിഷയം കേട്ടില്ലേ? സ്വർഗം അനന്തരമെടുക്കുന്ന മുത്തഖീങ്ങളെക്കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വതആല പറയുമ്പോൾ സൂറത്ത് ആലി ഇംറാനിൽ അല്ലദീന യഖൂലൂന റബ്ബനാ ഇന്നനാ ആമന്ന ഫഗ്ഫിർ ലനാ ദുനൂബനാ വഖിനാ അദാബന്നാർ അസ്സാബിരീന വസ്സാദിഖീന വൽഖാനിതീന വൽമുൻഫിഖീന വൽമുസ്തഗ്ഫിരീന ബിൽ അസ്ഹാർ. ഇതാരാ ഈ അല്ലദീന യഖൂലൂന റബ്ബനാ ഇന്നനാ ആമന്ന, റബ്ബന ഞങ്ങളുടെ റബ്ബേ, ഇന്നനാ ആമന്ന തീർച്ചയായും ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു. ഇങ്ങനെ പറയുന്നവരാണ് അല്ലദീന യഖൂലൂന റബ്ബന ഇന്നന ആമന്ന. ഈ അല്ലദീന യഖൂലൂൻ ഈ പറയുന്നവർ ആരാ? അത് തൊട്ടുമുമ്പ് ആയത്തിൽ പറഞ്ഞിട്ടുണ്ട്, കുൽ അ ഉനബ്ബിഉകും ബിഖൈരിൻ മിൻ ദാലികും ലില്ലദീന തഖൗ ഇൻദ റബ്ബിഹിം ലഹും ജന്നാത്ത്. തഖ്വയുള്ളവരായി ജീവിച്ച് സ്വർഗം അനന്തരമെടുക്കുന്ന ആളുകൾ അവരാണിവർ. അവരെന്താ ദുനിയാവിൽ പറഞ്ഞിരുന്നത്? റബ്ബന ഇന്നന ആമന്ന ഫഗ്ഫിർ ലനാ ദുനൂബന വഖിനാ അദാബന്നാർ. ഞങ്ങളുടെ റബ്ബേ, നീ ഞങ്ങൾക്ക് ഞങ്ങളുടെ തെറ്റുകൾ പുറത്തു തരണമേ, നരകശിക്ഷയിൽ നിന്ന് നീ ഞങ്ങളെ കാക്കണമേ. എന്നിട്ട് അവരുടെ ഗുണഗണങ്ങൾ പറയണം, അസ്സാബിരീന വസ്സാദിഖീന വൽ ഖാനിതീന വൽ മുൻഫിഖീന വൽ മുസ്തഗ്ഫിരീന ബിൽ അസ്ഹാർ. അവർ സഹറുകളിൽ ഇസ്തിഗ്ഫാർ നടത്തുന്നവരായിരുന്നു. അവർ ക്ഷമിക്കുന്നവർ, സത്യസന്ധർ ചെലവഴിക്കുന്നവർ, ഇങ്ങനെ അവരുടെ വിശേഷണങ്ങൾ. പിന്നെ അവർ വൽ മുസ്തഗ്ഫിരീൻ ഇസ്തിഗ്ഫാർ നിർവഹിക്കുന്നവർ, പാപമോചനത്തേട്ട് നടത്തുന്നവർ. എപ്പോൾ? ബിൽ അസ്ഹാർ, സഹറുകളിൽ. സഹർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സഹറിലാണ് സുഹൂർ, സഹൂർ ഇടയത്തായം കഴിക്കുന്ന സമയം, ഫജ്റിന് മുമ്പുള്ള ആ യാമങ്ങൾ, അവിടെ ഇസ്തിഗ്ഫാർ നടത്തുന്നവരായിരുന്നു അവർ എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. അതേപോലെ മറ്റൊരു വചനത്തിൽ ഇന്നൽ മുത്തഖീന ഫീ ജന്നാത്തി വ ഉയൂൻ എന്ന് തുടങ്ങിയിട്ട് അള്ളാഹു മുത്തഖീങ്ങളെ കുറിച്ച് പറയുന്നുണ്ടല്ലോ. അവർ സ്വർഗ്ഗത്തോപ്പുകളിൽ സ്വർഗീയ അരുവികളിൽ പിന്നെ പരിലസിക്കുന്നവരായിരിക്കും അന്ത്യനാളിൽ എന്ന് പറഞ്ഞിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ഗുണങ്ങൾ പറയുമ്പോൾ അതിൻ്റെ തുടർച്ചയിൽ കാണാം വൽ മുസ്തഗ്ഫിരീന ബിൽ അസ്ഹാർ, അവർ സഹറുകളിൽ ഇസ്തിഗ്ഫാർ നടത്തുന്നവരായിരിക്കുമെന്ന് പറയുന്നുണ്ട്. സഹറുകൾ എന്ന് പറഞ്ഞാൽ ഈ സമയം അവിടെ അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ നടത്തുന്നവർ. അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് ചരിത്രം കേട്ടു, അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു രാത്രി നിസ്കാരത്തിന് എഴുന്നേറ്റിട്ട് നിസ്കരിക്കും. എന്നിട്ട് മൗല നാഫിഇനോട് പറയുമെന്നാണ്, നീ പോയിട്ട് പിന്നെ സഹർ ആയോ എന്ന് നോക്കാൻ. അന്ന് വീടുകളിൽ ആ സമയം അറിയാനുള്ള സംവിധാനങ്ങളില്ല, പിന്നെ പുറത്തിറങ്ങി മാനം നിരീക്ഷിക്കുകയേ നിർവാഹമുള്ളൂ. അതുകൊണ്ട് തന്നെ മൗല നാഫിഇനോട് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയും, പോയി നോക്കാൻ സഹറിൻ്റെ സമയം ആയോ എന്ന്. അങ്ങനെ സഹറിൻ്റെ സമയമായിട്ടുണ്ടെങ്കിൽ സബാഹ് വരേക്കും ദുആയും ഇസ്തിഗ്ഫാറും തുടർത്താൻ അദ്ദേഹം കൽപ്പിക്കുമായിരുന്നു. അദ്ദേഹം അങ്ങനെ നിർവഹിക്കുമായിരുന്നു എന്നാണ്. സ-, ഇസ്തിഗ്ഫാറിന് ഏറ്റവും നല്ല സമയം അതാണ് സഹർ എന്നുള്ളതാണ് പണ്ഡിതന്മാർ ആ വിഷയത്തിൽ ഉണർത്തുന്നത്.